ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകേണ്ടതുണ്ട്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഇന്നലെ രാത്രി പത്ത് മുപ്പതിന് പുറപ്പെടേണ്ടിയിരുന്ന സ്‌പൈസ് ജെറ്റ് വിമാനം അനിശ്ചിതമായി വൈകുന്നു. ഇരുന്നൂറോളം യാത്രക്കാർ പ്രതിസന്ധിയിലാണ്. എബി ജോൺ തോമസ് ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. എബി, ഇപ്പോൾ യാത്രക്കാർ പ്രതിഷേധിക്കുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്താണ് ബദൽ സംവിധാനം ഒരുക്കുന്നില്ല എന്നാണോ പറയുന്നത്? എങ്ങനെയാണ് വിവരങ്ങൾ?
ഭദ്ര, ഇന്നലെ വൈകുന്നേരം ഇന്നലെ രാത്രി പത്ത് മുപ്പതിന് പുറപ്പെടേണ്ട സ്പൈസ് ജെറ്റിന്റെ വിമാനമാണ് ഇതുവരെയും പുറപ്പെടാതെ ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് എട്ട് മണിക്ക് ബോർഡിംഗ് പാസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിമാനത്താവളത്തിലെത്തിയ മനുഷ്യരാണ് ഈ നിലയിൽ വലിയൊരു പ്രതിസന്ധിയിലായിരിക്കുന്നത്. കാരണം ഇവര് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ജോലി നഷ്ടപ്പെടുന്ന നിലയിൽ പോലും കൂടെ ഉള്ള ആളുകളുണ്ട്. അതായത് ഈ അവസാന ദിവസം ജോലിക്ക് കയറേണ്ട ഡേറ്റിന്റെ ആ കൃത്യമായിട്ടുള്ള ദിവസം കണക്കാക്കി ആയിരിക്കും ഒരുപക്ഷെ ഇവിടെ നിന്നുള്ള ആളുകൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും അതനുസരിച്ച് ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് അവർ അവിടേക്ക് പോകാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ സംഭവത്തിലാണ് ഇപ്പോൾ വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം ഇന്നലെ രാത്രി പത്ത് മുപ്പതിന് പുറപ്പെടേണ്ട ഫ്ലൈറ്റ് ഇരുപതേയും പുറപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇതിനെ ഗൗരവമുള്ളൊരു വിഷയമായി നമുക്ക് ഉയർത്തി കാണാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ യാത്രക്കാർ വലിയ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും ഒരു തരത്തിലുള്ള ബദൽ സംവിധാനങ്ങളും ഇവരുടെ ഭാഗത്തുനിന്ന്, അതായത് ഈ വിമാന കമ്പനിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഓരോ മണിക്കൂർ കഴിയുന്നു, അതായത് ഇന്നലെ വൈകിട്ട് ഇന്നലെ രാത്രി പത്ത് മുപ്പതിന് പുറപ്പെടേണ്ട വിമാനം പത്ത് മുപ്പതിന് പുറപ്പെട്ടില്ല. അതിനുശേഷം ഓരോ മണിക്കൂർ കഴിയുമ്പോഴും അടുത്ത ഒരു മണിക്കൂറിനുള്ളിൽ വിമാനം പുറപ്പെടുമെന്നുള്ള ഒരു വിവരമാണ് ഇവർക്ക് നൽകിക്കൊണ്ടിരുന്നത്. പക്ഷേ ബാക്കിയുള്ള ഒരു തരത്തിലുള്ള സംവിധാനങ്ങളും ഈ വിമാന കമ്പനി ഇവർക്ക് വേണ്ടി ഒരുക്കിയിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അതിന്റെ ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ഇതുവരെയും ഒരു തരത്തിലുള്ള നടപടിയും ഇവരുടെ ഭാഗത്തുണ്ടായിരുന്നില്ല. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക്, അതായത് ഇരുന്നൂറോളം വരുന്ന യാത്രക്കാരാണ് ഇപ്പോൾ വിമാന ഈ വിമാനത്താവളത്തിൽ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെയൊക്കെ ഒരു ജീവിതം തന്നെ ഏതാണ്ട് വഴിമുട്ടിക്കുന്ന നിലയിലുള്ള ഒരു നടപടിയാണ് വിമാന കമ്പനിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. അത് തന്നെയാണ് ഇതിനെ ഈ വിഷയത്തെ ഗൗരവമാക്കുന്നത് എന്നുള്ളതാണ് ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു തരത്തിലുള്ള നടപടി, ബദൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക, അല്ലെങ്കിൽ ഒരു വിമാനത്തിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ യാത്രക്കാരെ ഏറ്റവും സുരക്ഷിതമായി തന്നെ അവരെ ഉദ്ദേശിക്കുന്ന ഇടത്ത് എത്തിക്കുക എന്നുള്ളത് വിമാന കമ്പനിയുടെ ഉത്തരവാദിത്തമാണ്. പക്ഷെ ആ നിലയ്ക്കുള്ള ഒരു തരത്തിലുള്ള നടപടിയും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതിനെ തുടർന്നുള്ള നടപടികൾ ഒരു തരത്തിലുള്ള ഒരു നടപടികളും വിമാന കമ്പനിയുടെ ഭാഗത്തുണ്ടായിട്ടില്ല. എന്തായാലും ഈ വിമാന താവളത്തിൽ ഇപ്പോൾ വലിയ രീതിയിൽ പ്രതിഷേധം നടന്നിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു. ഇരുപത് ഇരു ഇരുന്നൂറിൽ പരം വരുന്ന യാത്രക്കാരാണ് ഇപ്പോൾ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭദ്ര.
ശരി എബി, അതായത് ഇപ്പോഴും വിമാന കമ്പനി പറയുന്നത് ഇങ്ങനെ തന്നെയാണോ? അതായത് അടുത്ത മണിക്കൂറിൽ ഇത് ശരിയാക്കാമെന്ന് തന്നെയാണോ പറയുന്നത്? കാരണം ഒരു ദിവസം പിന്നിടുകയാണ്.
തീർച്ചയായിട്ടും ആ നിലയ്ക്കുള്ള ഒരു മറുപടി അല്ലാതെ മറ്റൊന്നും തന്നെ ഇവർക്ക് ലഭിക്കുന്നില്ല. ഇവരെ ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷിതമായിട്ട് സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്ന അല്ലെങ്കിൽ താമസ സൗകര്യം ഒരുക്കുന്നതിനോ അല്ലെങ്കിൽ അങ്ങനെ ആ നിലയ്ക്കുള്ള ഒരു തരത്തിലുള്ള ഇടപെടലും വിമാന കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്പൈസ് ജെറ്റിന്റെ വിമാനമാണ് ഈ നിലയ്ക്ക്, അല്ലെങ്കിൽ ആ കമ്പനിയാണ് ഈ നിലയ്ക്ക് ഒരു ദുരിതത്തിലേക്ക് യാത്രക്കാരെ എത്തിച്ചിരിക്കുന്നത്. അവിടെ ഈ യാത്രക്കാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു കമ്പനിയുടെ വിമാനം ഞങ്ങൾ ബുക്ക് ചെയ്തു എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു കുറ്റമെന്ന് പറയുന്നത്. മറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള വിമാനത്തിലേക്ക് അല്ലെങ്കിൽ ഇതിന് ബദൽ സംവിധാനം ഒരുക്കി ഈ യന്ത്ര തകരാറാണെങ്കിൽ അത് ഞങ്ങൾ അംഗീകരിക്കുന്നത് സ്വാഭാവികമായിട്ടും ഉണ്ടാകേണ്ട ഒരു സാഹചര്യമാണ്. പക്ഷേ അതിന് ഒരു ബദൽ സംവിധാനം ഒരുക്കുക എന്നുള്ളത് വിമാന കമ്പനിയോട് തന്നെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്നും ഇവർ ഒഴിഞ്ഞു മാറുന്നു. അടുത്ത ഒരു മണിക്കൂറിനുള്ള ഒരു ഇത് ഇതിനൊരു പരിഹാരമാകും എന്ന് തന്നെയാണ് ഇവർ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായിട്ടും ഈ വിമാന കമ്പനിയുടെ അധികൃതർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഈ വിഷയത്തിന്റെ ഗൗരവം വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നത്. എന്തായാലും ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിലേക്ക് തന്നെ ഇത് ഈ വിമാനത്താവളത്തിൽ കുത്തിയിരുന്നുള്ള പ്രതിഷേധമാണ് ഇവർ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് മനസ്സിലാകും. ഓരോ മനുഷ്യനും ഈ പ്രവാസ ജീവിതം എന്ന് പറയുന്നത് അത്രമാത്രം സുഖകരമുള്ള ഒരു കാര്യമല്ല എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ വിമാന കമ്പനി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ നാട്ടിലുള്ള മനുഷ്യന്മാർക്ക് അറിയാവുന്ന കാര്യമാണ്. കാരണം ഏതെങ്കിലും വിധത്തിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക എന്നുള്ളത് തന്നെയാണല്ലോ എല്ലാവരുടെയും ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. പക്ഷെ ആ അവരുടെ ജീവിതത്തെ ഒരുപക്ഷെ അതിന് തീരുമാനമാക്കുന്ന നിലയ്ക്ക് തന്നെയുള്ള ഒരു നടപടിയിലേക്ക് വിമാന കമ്പനിയുടെ ഈ ഒരു അനാസ്ഥയെ തുടർന്ന് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ വിഷയത്തിന്റെ ഗൗരവം ഏറ്റവും വർദ്ധിത തീരത്തോടുകൂടി തന്നെ നമുക്ക് പറയേണ്ടി വരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ശക്തമായിട്ടുള്ള പ്രതിഷേധം ഈ യാത്രക്കാരുടെ ഭാഗത്തുണ്ടാകുന്നു. ഇരുന്നൂറോളം വരുന്ന യാത്രക്കാർ വിമാനത്താവളത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കേണ്ട ഒരു ദുരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഒന്നോ രണ്ടോ മണിക്കൂറല്ല, ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും ഇതിന് ഒരു പരിഹാരത്തിലേക്ക് എത്താൻ വേണ്ടി ഇവർ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. ശക്തമായിട്ടുള്ള പ്രതിഷേധം ഈ വിമാന യാത്ര ചെയ്യാൻ വേണ്ടി ബുക്ക് ചെയ്ത് ടിക്കറ്റ് എടുത്ത യാത്രക്കാർ ശക്തമായ രീതിയിൽ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ഇന്നലെ വൈകിട്ട് ഇന്നലെ രാത്രിക്ക് പത്തരയ്ക്ക് പോകേണ്ട വിമാനം ഇന്ന് ഇന്ന് രാവിലെ പത്തരയല്ല, അതും കഴിഞ്ഞിട്ട് രാത്രി സമയത്തേക്കും എത്തുമ്പോൾ പോലും ഒരു തരത്തിലുള്ള നടപടിയിലേക്ക് ഇവരുടെ ഭാഗത്തുനിന്നൊരു അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇവരെ സുരക്ഷിതമാക്കുന്നതിന് ഒരു ഒരു നടപടിയിലേക്ക് ഈ വിമാന കമ്പനിയുടെ ഭാഗത്തുള്ള തീരുമാനങ്ങൾ എത്തുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട.
ആരെങ്കിലും തിരിച്ചു പോകുന്നൊരു സാഹചര്യമുണ്ടോ? അതോ അവിടെ തന്നെ എല്ലാവരും ഇരിക്കുന്നുണ്ടോ? ആരെങ്കിലും തിരിച്ചു പോയതായി അറിയുന്നുണ്ടോ?
ഇത് ഇതിൽ പ്രധാനപ്പെട്ട ഭദ്ര, ഇതിൽ ആരും തന്നെ ഈ ഒരു വിനോദയാത്രയ്ക്ക് പോകുന്ന മനുഷ്യരല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഈ പ്രവാസികളുടെ ജീവിതം എന്ന് പറയുന്നത് അവർ പൂർണ്ണമായും ഈ ജോലി ചെയ്യുക, ഒപ്പം തന്നെ കുടുംബം രക്ഷിക്കുക, സ്വന്തം ഏതെങ്കിലും തരത്തിലുള്ള നില മെച്ചപ്പെടുത്തുക തുടങ്ങിയിട്ടുള്ള ആഗ്രഹങ്ങളോടെ സ്വപ്നങ്ങളോടെ
എബി, ഒരു നിമിഷം ലൈനിൽ തുടരണം. നമുക്കിപ്പോൾ ഒരു യാത്രക്കാരൻ പ്രശാന്ത് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ പ്രശാന്ത്, കഴിഞ്ഞ ഒരു ദിവസമാകുന്നു, അതായത് കഴിഞ്ഞ രാത്രിയിലാണ് ഈ വിമാനം പുറപ്പെടേണ്ടി പുറപ്പെടേണ്ടിയിരുന്നത്. ഇപ്പോൾ ഒരു ദിവസം പിന്നിട്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് കമ്പനിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
ഇത് സ്പൈസ് ജെറ്റാണ്, സ്പൈസ് ജെറ്റ്. ഇന്നലെ പത്തര പത്തരയ്ക്കായിരുന്നേ.
അതെ അതെ പറയൂ, എന്താണ് അവർ നൽകുന്ന വിശദീകരണം?
അത് കഴിഞ്ഞിട്ട് പത്ത് പത്തരയ്ക്ക്
എന്താണ്? ഒരു ബദൽ സംവിധാനം പോലും അവർ ഏർപ്പാടാക്കുന്നില്ല.
പത്ത് ചെയ്യുന്നില്ല, ഒന്നും ചെയ്തില്ല. അവര് അവര് പറഞ്ഞു ശരിയാവുമെന്ന് പറയുന്നത്, ഫ്ലൈറ്റ് ശരിയാവുന്നു. ഇപ്പൊ ഒരു ദിവസം കഴിഞ്ഞു, ഒരു ദിവസം കഴിഞ്ഞു. ഇപ്പൊ ഇപ്പോഴും പറഞ്ഞ് ശരിയാവുമെന്ന് മാത്രം പറയണത്. ഇപ്പൊ നമ്മളെല്ലാവരും കൂടെ ഫ്ലോറിൽ ഇരിക്കുകയാണ് ഇപ്പൊ. ഈ കുട്ടികളും ബാക്കി പേരൻസ് എല്ലാവരും ഉണ്ട്, കുറെ വയസ്സായ ആൾക്കാർ, കുട്ടികളുണ്ട്, എല്ലാവരും കൂടി ഇരിക്കുക അവിടെ.
ശരി, പ്രശാന്ത് എന്താണ് ജോലി ചെയ്യണോ പുറത്ത്?
ആ അതെ അതെ ആ ഇപ്പൊ പന്ത്രണ്ട് മണി പറയണ, പന്ത്രണ്ട് മണി ശരിയാവുമെന്ന് പറയണത്.
പന്ത്രണ്ട് മണിയാകുമ്പോൾ വിമാനം ശരിയാകും, നിങ്ങൾക്ക് പോകാൻ സാധിക്കുമെന്ന് അവർ പറയുന്നുണ്ട്.
ശരി, ആ ശരി, അങ്ങനെ അങ്ങനെ പറഞ്ഞു തുടങ്ങി ഇപ്പൊ ഒരു ദിവസം കഴിഞ്ഞു, ഇതുവരെ ഒന്നും ആയിട്ടില്ല.
അതെ,
ആ ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ഏത് രീതിയിലാണ് ഇപ്പോൾ? എനിക്ക് തോന്നുന്നു അവിടെ ചെറിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമൊക്കെ യാത്രക്കാരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്.
അതെ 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 പോലീസൊക്കെ വന്നു, അവർ ചുറ്റും നിൽക്കുന്നുണ്ട്. ഞാൻ വീഡിയോ വേണമെങ്കിൽ അയക്കാം കേട്ടോ.
ശരി ശരി പ്രശാന്ത്, എന്തായാലും വളരെയധികം നന്ദിയുണ്ട് ഒരു വിഷയത്തിൽ നമ്മോട് പ്രതികരിച്ചതിന്.
Okay okay.
എബി, എന്തായാലും എബി സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രവാസികളുടെ ജീവിതം എന്ന് പറയുന്നത് നമുക്കറിയാം, അത്രമാത്രം അവർ അവിടെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ പ്രശാന്ത് എന്ന് പറയുന്ന യാത്രക്കാരനടക്കം നമ്മോട് പറയുന്നുണ്ട്, കഴിഞ്ഞ രാത്രി മുതൽ ഇവിടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്, ഇതുവരെ വിമാനം ശരിയായിട്ടില്ല. ഇനിയിപ്പോൾ പന്ത്രണ്ട് മണി എന്നൊരു സമയം അവർ അന്തിമമായി നൽകിയിട്ടുണ്ട് എന്നാണ് എബി അറിയാൻ സാധിക്കുന്നത്.
എല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഉറപ്പുകളാണ് ഈ വിമാന കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അത് തന്നെയാണ് ഈ യാത്രക്കാർ അത്രമാത്രം ഒരു ആശാവഹമായിട്ടുള്ള ഒരു നിലപാട് ഇവരുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കാനുള്ളത്. കഴിഞ്ഞ രാത്രി പത്ത് മണിക്ക് അല്ലെങ്കിൽ പത്തരയ്ക്ക് പുറപ്പെടേണ്ട ഫ്ലൈറ്റ് ആണെങ്കിൽ ഉറപ്പായും രണ്ടു മണിക്കൂർ മുമ്പിലെങ്കിലും ഇവർ ബോർഡിംഗ് പാസ് എടുക്കേണ്ടതുണ്ട്. ആ നിലയ്ക്ക് ബോർഡിംഗ് പാസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കി ആ നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുള്ള ആളുകളാണ് അവിടെ ഇരിക്കുന്നത്. അത് എന്തായാലും ഒരു എട്ട് മണിക്കോ അല്ലെങ്കിൽ ഏഴ് മണിക്കോ അല്ലെങ്കിൽ ഏഴ് മണിക്ക് ശേഷമോ വിമാനത്താവളത്തിൽ എത്തിയിട്ടുള്ള ആളുകളാണ് ഈ നിലയിൽ അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഒരിക്കൽ പോലും ഈ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും അടുത്തൊരു മണിക്കൂറിൽ കാര്യങ്ങൾ ശരിയാക്കി തരാം എന്നുള്ളൊരു ഉറപ്പല്ലാതെ മറ്റൊരു തരത്തിലുള്ള നടപടികളും ഈ വിമാന കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും.
തീർച്ചയായും തീർച്ചയായും എബി, എന്തായാലും നെടുമ്പാശ്ശേരിയിലാണ് ഈ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി പത്ത് മുപ്പതിന് പുറപ്പെടേണ്ട സ്പൈസ് ജെറ്റിന്റെ വിമാനമാണ് ഇന്നിപ്പോൾ പത്ത് മുപ്പത് കഴിഞ്ഞിരിക്കുന്നു. അതായത് ഒരു ദിവസം കഴിഞ്ഞിട്ട് പോലും ആ വിമാനം ഇതുവരെ റെഡി ആയിട്ടില്ല, അല്ലെങ്കിൽ ആ യാത്ര ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തുടരുന്നു എന്നുള്ളതാണ്. ഇരുന്നൂറോളം യാത്രക്കാരാണ് ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത് സ്പൈസ് ജെറ്റിന്റെ വിമാനം പന്ത്രണ്ട് മണിക്ക് പുറപ്പെടും എന്നുള്ളതാണ്. ഒരുപക്ഷെ അത്തരത്തിലൊരു നീക്കം നടന്നില്ല എങ്കിൽ ഒരുപക്ഷെ വലിയ രീതിയിലേക്കുള്ള പ്രതിഷേധത്തിലേക്ക് യാത്രക്കാർ പോകാനുള്ള സാഹചര്യവും ഉണ്ട്. എബിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് Al Muqtadir gold and diamond jewellery cheque.